എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ അടുത്ത വീഡിയോ ആണിത്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇവിടെ തന്നെയുള്ള അടുത്തുള്ളൊരു അടിപൊളി സ്ഥലത്തേക്കാണ്, വേറെ എവിടെയല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഗസ് ചെയ്യാൻ പറ്റും, എന്നാലും ഞാൻ നിങ്ങൾ ഗസ് ചെയ്യണ്ട, ഞാൻ വീഡിയോ ഏതാണെന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് പറയുന്ന മുമ്പേ നമ്മൾ എൻ്റെ ചാനലിൻ്റെ പേരെന്തുവാ? Heaven of kutettan. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാനിന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ Azheekkal ലൈറ്റ് ഹൗസിൻ്റെ അടുത്താണ്. അപ്പം ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ എന്തായാലും ഞാൻ ലൈറ്റ് ഹൗസിൻ്റെ മണ്ടയ്ക്കോട്ട് കയറാൻ പോകും. അപ്പം ഞാനിത് പുറത്തു നിന്നുള്ള എൻട്രിയാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ലൈറ്റ് ഹൗസ് എങ്ങനെയാണ്, ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ചകൾ എങ്ങനെയൊക്കെയാണെന്ന് എല്ലാ ചിലവർ കയറിയിട്ടുണ്ട്. എന്നാലും ഞാൻ എന്തായാലും കയറാൻ പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് ലൈറ്റ് ഹൗസിലോട്ട് പോകാം. ബാ, ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ട് ഉണ്ടോ? കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പാദരക്ഷകൾ അഴിച്ചു വയ്ക്കാനുണ്ടോ ഒരു ബോർഡുണ്ട് കണ്ടോ? എന്തായാലും ഫ്രണ്ടിലോട്ട് ഇതാ നമ്മൾ ഞാൻ എന്തായാലും നടന്ന് കയറാൻ പോവാം. ലിഫ്റ്റ് വേണം, നടന്ന് കയറാൻ. ഞാനെന്തായാലും നടന്ന് കയറാൻ പോവാം. അതെ, ഈ സ്റ്റെപ്പ് കയറി എല്ലാവരും ലിഫ്റ്റുണ്ട് ഇവിടെ, നമുക്ക് ലിഫ്റ്റിലും പോവാം. പക്ഷെ ഞാൻ എന്തായാലും നടന്ന് കയറി പോവാം. എൻ്റെ ഫ്രണ്ടിൽ അച്ഛനുണ്ട്. എന്തായാലും ഞാൻ എനിക്ക് ചെറിയ പേടിയുണ്ട്. ഇതുണ്ടോ, നമ്മളൊക്കെയാണ് ഇങ്ങനെ കാഴ്ച കാണാൻ പറ്റും. ദേ ഞാനിങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. എനിക്ക് ഈ ഹൈറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനെന്തായാലും ആ എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ നടക്കുള്ളൂ. ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് ഇങ്ങോട്ട്. എന്തായാലും ഞാൻ എത്ര ദൂരം നടക്കാൻ പറ്റുമോ അത്രയും ദൂരം ഞാൻ നടക്കാൻ പോവാ. കാണിച്ചേ, ഇതുണ്ടോ, ഇത്രയും നടക്കണം. ഞാനൊരു വട്ടം വിചാരിച്ചേ ഇങ്ങനെ നടക്കുന്ന ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. കാരണം ഇത്ര സ്റ്റെപ്പ് കയറണ്ടേ, മറ്റേ ലിഫ്റ്റിനകത്ത് കയറി നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റും. കണ്ടോ, ഇത്രയും ദൂരം പോകണം. അയ്യോ എനിക്ക് വയ്യായി പേടി വരുന്നേ. കണ്ടോ, ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കാഴ്ചയെല്ലാം കാണാം. ഞാൻ എന്തായാലും നടന്ന് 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 അച്ഛാ, എനിക്ക് ഈ ഹൈറ്റ് കയറുമ്പോഴേ എനിക്ക് നല്ല പേടിയാ, മനസ്സിലായ? നടക്കാം. ഏ ഞാനിങ്ങനെ ഒരഞ്ഞൊരഞ്ഞാ കയറുന്നേ, കയറുന്നോണ്ടല്ല എൻ്റെ പേടിയാന്ന്. അല്ലേ ഇവിടുത്തെ കാഴ്ച കണ്ടാ? ദേ താഴോട്ട് നമ്മൾ കയറി വന്ന സ്ഥലമാണ്. ഇത്രയും ഇനിയും മുകളിലോട്ട് പോണ്ട്. അല്ല കാഴ്ച കണ്ട് നമുക്ക് അങ്ങോട്ട് കയറാം. കണ്ടോ, ഞാനിങ്ങനെ ഒരഞ്ഞൊരഞ്ഞാ കയറുന്നത്. അയ്യോ അയ്യോ, എനിക്ക് പേടി വരുന്നേ. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് മൂന്ന് പേരൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും ഇങ്ങോട്ട് ഒരഞ്ഞൊരഞ്ഞ് കയറിക്കൊണ്ടിരിക്കും. ഞാനിങ്ങനെ കയറി എൻ്റെ ഞാനൊരു വട്ടം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഹൈറ്റ്. കാരണം ഞാനങ്ങനെ ഹൈറ്റിലൊന്നും വലുതായിട്ട് കയറത്തില്ല. കണ്ടോ, പക്ഷേ ഇരിക്കട്ടെ, ഞാൻ കുഴഞ്ഞു. അയ്യോ അച്ഛാ, അയ്യോ കുഴഞ്ഞു കേട്ടോ. എനിക്ക് ഈ ഹൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. ഞാനതുകൊണ്ട് തന്നെ ഒരു എന്നിട്ട് ഞാനൊരു ചലഞ്ച് ഏറ്റെടുത്തതാണ്, ഇതിലെ ഇങ്ങനെ കയറി ലിഫ്റ്റ് എടുക്കാതെ കയറി മുകളിൽ വരെ പോകുമെന്ന് ഞാനിങ്ങനെ ഒരു ചലഞ്ച് എടുത്തതാണ് അച്ഛനും മുമ്പ്. എനിക്ക് സത്യത്തിൽ ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടി വന്നു. ആ ഭയം ഞാൻ മാറ്റാൻ വേണ്ടി എല്ലാവരും അങ്ങനെ ഭയം മാറ്റണം, നമുക്കുള്ള ഭയങ്ങളല്ലേ അത് നമ്മളെന്ത് ചെയ്ത് ചെയ്ത് ആ ഭയം മാറ്റുന്നത്. ഞാൻ അതേ ക്ഷീണിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവോ. കാരണം എനിക്ക് എനിക്ക് എന്തിനാണെന്നറിയില്ല, പക്ഷേ എൻ്റെ ഒരു ഭയം മാറ്റാൻ നടന്നും കയറാമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയാണ് ഇത്രയും. അപ്പം നമ്മുടെ ഈ എവറസ്റ്റൊക്കെ കയറുന്നവർ സമ്മതിച്ചു കൊടുക്കണമല്ലേ, എന്ത് ധൈര്യത്തിലാണ് അവർ കയറുന്നത് കണ്ടോ. ഓ, ഞാൻ എന്തായാലും നടക്കട്ടെ. അച്ഛാ പോവല്ലേ? എനിക്കാണെങ്കിലേ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നമ്മളിവിടെ ഏ ദേ ഇത് കണ്ടോ, എന്ത് മനോഹരമാ.
എവിടെ നിന്നുള്ളതാണ്?
നോക്കിയേ ഇവിടുത്തെ കാഴ്ച. ദേ താഴോട്ടൊക്കെ നോക്കണം, താഴോട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ കൈ വരയ്ക്കുന്നുണ്ട്. നോക്കിയേ ഇവിടുത്തെ കാഴ്ച നോക്കിയേ. ഓ കടലൊക്കെ ദേ എത്ര ദൂരെയാണ് കാണുന്നത്, എത്ര ദൂരെയാണ് നമ്മൾ മോളിൽ നിൽക്കുന്നതെന്ന് ആലോചിക്കുക. അച്ഛാ ഞാൻ കൊടുക്കട്ടെ. അയ്യോ എൻ്റെ ഭയം. എന്തായാലും ഞാൻ നടക്കട്ടെ. അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ ആളുകൾ കയറിയിട്ടുണ്ടായി. ഇങ്ങോട്ടെന്തായാലും ലിഫ്റ്റ് വരും, അതുറപ്പാ. കാരണം എനിക്ക് വയ്യ, ഇറങ്ങാനും കൂടെ വയ്യ. ഇത്രയും ധൈര്യശാലിയല്ലേ ഞാൻ. എന്തായാലും ഞാൻ കയറട്ടെ. ഏ നോക്കുമ്പോഴത്തേക്കെല്ലാം നമ്മുടെ പഴയ കാഴ്ച കുറച്ചും കൂടെ ഹൈറ്റിലായി. ഇത്ര നേരെ രണ്ടോ മൂന്നോ നിലയുടെ മണ്ടയ്ക്കെത്തി.
ഞാൻ ഇനി ഒരു സ്റ്റെപ്പും കൂടെ കയറിയാൽ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലെത്തും. ഊ ഇവിടെ നിൽക്കട്ടെ. ഒരു സ്റ്റെപ്പും കൂടെ കയറി കഴിഞ്ഞാൽ ഞാൻ ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെത്തും. എനിക്ക് എനിക്കാണെ സൗണ്ട് ശബ്ദം കിട്ടുന്നില്ല. എന്തായാലും ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ. നിങ്ങൾ എന്നോട് നിൽക്കത്തില്ലേ? റെസ്റ്റ് എടുത്ത് നമുക്ക് കയറാം. ഓക്കെ, ചെറിയൊരു വീഡിയോ അത് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾ ലൈറ്റ് ഹൗസ് മാത്രം കാണിക്കാൻ വേണ്ടി വന്നേ. ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ചയും ഫോട്ടോയും അതൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണാനുണ്ട്. പണ്ട് ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ട്. അന്ന് എനിക്ക് ഒത്തിരി പേടിയാണ്. അച്ഛൻ എന്നെ ഇതുപോലെ കയറ്റിയത്. അല്ല, എനിക്ക് ഹൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ഇങ്ങനൊരു ഭയമുണ്ട്, കൊച്ചിലേ ഉണ്ട്. പക്ഷേ നമ്മളെന്തായാലും കയറി നമ്മുടെ ഭയം മാറ്റട്ടെ അല്ലേ? എന്തായാലും ഞാൻ ഒരു സ്റ്റെപ്പ് കൂടെ കയറി കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും. ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ വെച്ചോണ്ട് പോകും. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ കാഴ്ച കണ്ട് ഇങ്ങനെ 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 നമുക്കവിടെ പോകാൻ പറ്റും. ഞാൻ നല്ലൊരു വിയർത്തിട്ടുണ്ട്, വിയർത്ത് കുളിച്ചു. ഞാൻ അങ്ങോട്ട് കയറി എല്ലാ കാഴ്ചയെല്ലാം കാഴ്ച വാ. എന്തായാലും എൻ്റെ മുകളിലോട്ട് കയറാൻ പോവാം. മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ നല്ല മനോഹരമായ കാഴ്ചയൊക്കെ ഉണ്ട്. ഈ ഈ ഈ പറയുന്ന ഗ്രാ പ്രദേശം മൊത്തത്തിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഓ ദേ ഇതിൻ്റെ മുകളിലാണ് ഇതുണ്ടോ, ഇതിൻ്റെ മുകളിലാണ് മറ്റേ ലൈറ്റ് ഹൗസ് ഉള്ളത് കണ്ടോ? അതായത് ഞാൻ അങ്ങോട്ട് നീ എത്ര മനോഹരമായ സ്ഥലമാണ് നോക്കി നോക്കി കണ്ടോ എൻ്റെ അമ്മേ. ഏ ഇവിടെ നോക്കി ഇങ്ങനെ, ഓഹ് എത്ര സുന്ദരമായ സ്ഥലമാണ് നോക്കിയേ. ഇവിടെ നമ്മൾ Azheekkal ബ്രിഡ്ജ് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ സൗണ്ടില്ല, ഇച്ചിരി കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ കണ്ടോ ഇങ്ങനെ ബീച്ച് കണ്ടോ. ഇങ്ങനെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ എല്ലാം കാണാം, ആ കായലൊക്കെ കാണാൻ പറ്റും. ഏ
അത് ഞാൻ എല്ലാവരും എനിക്ക് തല കറങ്ങുന്നു.
ദേ അവിടെ ദേ ബോട്ട് പോകുന്ന കണ്ടോ ബാക്കിൽ കൂടെ. ദേ അവിടെ ആ മുട്ടെല്ലാം നിൽക്കുന്നു മുട്ടിക്കൂടെ. ദേ എന്ത് മനോഹരമായ ദൃശ്യം നോക്കി. ഓ ഒന്നും പറയണ്ട, ഭയങ്കര മനോഹാരിത. ഇത്രയും ഇത്രയും പ്രകൃതി ഇത്രയും മനോഹാരിതയായിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് നോക്കുമ്പോൾ ഈ പ്രദേശം നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ Azheekkal ബ്രിഡ്ജും അതുപോലെ തന്നെ അതേ നമ്മൾ വന്ന ഇവിടുന്ന് ഒരു പാലമൊക്കെ ഉണ്ടല്ലോ കണ്ടോ, അതേ പാലത്തിലൂടെ K S R T C bus വരുന്നു. അങ്ങനെ പോലെ കുറേ കാര്യങ്ങൾ ഇതേണ്ട വീടുകൾ ഇപ്പുണ്ട്. അങ്ങ് വരെ കാണാം, അങ്ങ് കണ്ടോ. ജസ്റ്റ് ഇവിടെ നോക്കുമ്പോൾ തന്നെ അങ്ങ് വരെ ദേ കണ്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട്, നോക്കി കാറ്റ് കണ്ടോ. സത്യത്തിൽ പറയേണ്ടത് തന്നെ അതേ. ആഹാ സോ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ. ഉറപ്പായിട്ടും വന്ന് എല്ലാവരും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമായിരുന്നു. ഉണ്ടോ ബാക്ക് സൈഡൊക്കെ ഉണ്ടോ അതിൻ്റെ? ഉണ്ടോ? ഇതേ നോക്കിയേ ഈ സ്ഥലമൊക്കെ. അവിടെ നിന്നൊക്കെ ദേ വള്ളവും ബോട്ടും ഒക്കെ പോകുന്നു. അപ്പോൾ കായലാണ് ഇത്, കടല് കണ്ടോ? കടലേക്ക് കണ്ടോ? കടല് കണ്ടോ? നല്ല നല്ല രസമുണ്ട് കടൽ കാണാൻ. ദേ അവിടെ നിന്നൊരു ബോട്ട്, ദേ കണ്ടോ ഒരു ബോട്ടൊക്കെ വരുന്നത്. ഇവിടെ കുറച്ച് പേരുണ്ട് ഇപ്പോൾ ലൈറ്റ് ഹൗസ് ആണ്. ഈ അവധി ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി പേര് വരും എല്ലാ ദിവസവും. ഞാൻ എന്തായാലും അങ്ങോട്ട് നടക്കട്ടെ. ഒത്തിരി പേര് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഇതൊന്ന് നോക്കട്ടെ. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ദേ ഇവിടെ എന്തായാലും നമ്മൾ കയറ്റേണ്ട ബോട്ടൊക്കെ ദേ, അതുപോലെ തന്നെ Azheekkal ബ്രിഡ്ജ് കേട്ടോ. ഇത്ര മനോഹരമായ സ്ഥലമാണ് നോക്കിയേ. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വന്ന് ഇവിടെ ജീവിക്കുന്നവരൊക്കെ എത്ര സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നതെന്നറിയാം. ഞാനുൾപ്പെടെ കണ്ടോ, ഇത്രയും കാറ്റും ഇത്രയും അന്തരീക്ഷവും ഒക്കെ കണ്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് കടലൊടിഞ്ഞു വരുന്നത് നമ്മൾ അഞ്ച് എന്റെ അറ്റം വരെ കാണാൻ പറ്റും. ദേ കേട്ടോ, അവിടെ അവിടെ നോക്കുമ്പോൾ തന്നെ എന്റെ അറ്റം നമുക്ക് കാണാൻ പറ്റും. ഇത്
ദ്വീപുകളും ഇതൊക്കെ ഒന്നിച്ച് വരിക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ
ഉം. ഉം. ഉം.
നമ്മൾ പിന്നെ പ്രകൃതിയുടെ സൗന്ദര്യം അറിയണേ പ്രകൃതിയിലോട്ട് നമ്മൾ ഇറങ്ങണം.
ഇറങ്ങി ചെല്ലണം. അത് കണ്ടോ, ദേ അവിടെ അത് കായല. ആ കായൽ, പിന്നെ ഇത് നമ്മുടെ Azheekkal ബ്രിഡ്ജ്, പിന്നെ അവിടെ ഒരു കരയുണ്ട്, അത് അഴീക്കല. ഇത് വലിയ അഴീക്കലും മറ്റേത് അഴീക്കലും. ഇത് അവിടെ ദേ Azheekkal മുട്ട്, പുലിമുട്ട്, ദേ ഇവിടെ ദേ വലിയ അഴീക്കൽ മുട്ട്. പിന്നെ അവിടെ എല്ലാം ദേ ആളുകൾ നിൽപ്പുണ്ട് ഇതുപോലെ കണ്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇനി പോവാം. എന്നാ എന്തായാലും തെന്നുന്ന കേട്ടോ. എന്തായാലും ഞാനിത് അവിടെയും കൂടെ ഒന്ന് പോയിട്ടെ, ആ ഭാഗത്തും കൂടെ ഒന്ന് നിന്നിട്ട് ഒന്ന് വീഡിയോ എടുത്തിട്ട് താഴോട്ട് ഇറങ്ങാന്ന് വെച്ചു. കാരണം ഇത്രയേ ഉള്ളൂ ഇവിടെ. ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാൻ വന്നതാണ്, ചെറിയൊരു വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് ഈ സ്ഥലമൊക്കെ കണ്ട് ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇറങ്ങാം. ശരി, ഇതുണ്ടോ ഇവിടുത്തെ വേറെ വ്യൂ ആയത് മൊത്തത്തിൽ കണ്ടോ. ഇത് വെള്ളം വരുന്നു, ഇത് കണ്ടോ.
ഇത് കണ്ടോ, ഇത് അവിടെ നിന്ന് നോക്കിയാൽ എന്തെങ്കിലും ഈ ഇതിൻ്റെ അറ്റം കണ്ടോ അവിടെ? അത് കായംകുളമാണ് ആ കാണുന്നത്. അതേ സ്ഥലമാണ് ആ പാലമൊക്കെ ഉള്ള
അത് ഇത് കൊച്ചിടെ
കൊച്ചിയുടെ ജെട്ടി അല്ലേ? ഓ, ഇതേ കടലൊടിഞ്ഞ് വരുന്നുണ്ടോ അവിടെ നിന്ന്. എന്ത് മനോഹരമായ ദൃശ്യം, അതേ അടിപൊളിയായിട്ട് ഇതേ നോക്കിയേ. എന്തായാലും ഞാൻ ഇത്ര കൊച്ചിയുടെ ജെട്ടി അല്ലേ?
അത് കൊ- അത് കൊച്ചിടെ അത് കൊച്ചിടെ അത് ഇത് പിന്നെ ഇതാണ് ഇവിടെ ഈ പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു പാലമുണ്ട്, അതിന്റെ പേരെനിക്കറിഞ്ഞൂടാ.
അത് കൊച്ചിയുടെ ജെട്ടി ഉണ്ടോ? എന്തായാലും അടിപൊളിയല്ലേ സ്ഥലം മൊത്തത്തിൽ.
ആ അതെ,
അച്ഛൻ്റെ അഭിപ്രായത്തിൽ ഈ സ്ഥലത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറ, അച്ഛൻ്റെ എക്സ്പീരിയൻസിൽ. ഈ ഇങ്ങനെ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഇതിവിടെ ഇവിടെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പൊഴി മാത്രമായിരുന്നു.
ആ
പൊഴി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ ഇത് ഒരു സമയമാകുമ്പോഴത്തേക്ക് പൊഴി അടയും, മണ്ണ് വീണ് അടയും.
ആ
അടയുകയും ആ, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു.
ഉം. ആ
ഇത് ഹാർബർ ആയതിനു ശേഷം, കാര്യം ഇത് മുട്ടിട്ട് ഹാർബർ ആയതിനു ശേഷമാണ് പൊഴി അടയാതെ കിടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് നേ- പിന്നെ വർഷ സമയമാകുമ്പോഴത്തേക്ക് അടഞ്ഞു കിടക്കുന്ന പൊഴി ഇവിടെ ഭയങ്കരമായ ചിലപ്പോൾ ചില പ്രളയങ്ങളൊക്കെ ഉണ്ടാകും.
ഉം.
ആ, നമ്മുടെ ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് മഴ കൂടുതലായിട്ടുണ്ടാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം അത് വെള്ളം ഒഴുകിപ്പോകാനൊക്കാത്ത കണ്ടീഷൻ വരെ പ്രളയം ഉണ്ടാകും.
ഉം. ഉം. ഉം.
അപ്പോൾ സർക്കാർ ഇടപെട്ട് ഇത് അന്നൊന്നും ഇന്നത്തെ പോലെ ജെ സി ബി ഒന്നുമില്ല, ആളുകൾ തന്നെ നിന്ന് കൊ- കൊല്ലി തൂമ്പായ്ക്കോ കൊട്ടി കൊട്ടി തൂമ്പ എന്ന് പറയുന്ന തൂമ്പായിട്ട് ആ തൂമ്പ വെച്ചിങ്ങനെ കോരി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
മാറ്റി തുറന്ന് വിടും. പിന്നെ തുറന്ന് കുറച്ച് വിട്ട് തീർന്നാൽ പിന്നെ ആ വെള്ളം ഒഴുകി അതങ്ങ് ചാലാക്കിക്കോളും.
ഉം.
അപ്പൊ അന്ന് അന്നെന്ന് പറയുന്നത് ഇതൊരു സാധാരണ എന്ന് പറയുന്നത് ഫിഷ് ഫിഷിങ്ങിന്റെ ഫിഷിംഗ് മേഖലയിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്.
അല്ല, ഞാൻ വേറെ വേറൊരു കാര്യം ചോട്ടെ.
ഉം,
ഇപ്പൊ ഇത് കാണുമ്പോ നമ്മളിപ്പോ ഇതിന്റെ മണ്ടയ്ക്ക് ഇതിന്റെ മുകളിൽ നിന്ന് കാണുമ്പോഴല്ലേ, ഈ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് കാണുമ്പോഴാണ് നമുക്ക് ഇത്ര മനോഹാരിതയായിട്ട് തോന്നുന്നത്, മനസ്സിലായ?
ഉം, ഉം.
പക്ഷേ നമ്മുടെ സ്ഥലം ഇത്രയും മനോഹാരിതയുള്ളതായിട്ട് അച്ഛനെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നാന്ന് പറയുന്ന അന്ന് ഇതേപോലത്തെ സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇതേപോലത്തെ പാലമില്ല, ലൈറ്റ് ഹൗസ് ഇല്ല, മുട്ടില്ല.
ആ ഉം. ഉം.
അപ്പൊ ഇതുപോലെ എന്ന് പറയുന്ന ആളുകൾ വന്ന് ഈ ഒരു ഒരു പിന്നെ ഒരു കാഴ്ച കാണാനുള്ള ഒരു സ്ഥലമായിട്ട് ആളുകൾക്ക് ഇത് അന്ന് തോന്നത്തില്ലായിരുന്നു.
വരുന്നില്ല. അതെ അതെ.
കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എൻ്റെ കൊച്ചിലെ എന്ന് പറയുന്നത് എനിക്കൊരു ഏഹ്, പിന്നെ ഒരു പത്തോ പ- അഞ്ചാം ക്ലാസ് അഞ്ച് പത്ത് പിന്നെ ആറ് അഞ്ചും പതിനൊന്ന് പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഇവിടെ ഞാൻ ഈ കട ഇവിടെ ഇത് ഈ ഫിഷിങ്ങിൻ ഇതിന് പരിപാടി, ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ വീശു വീശു പരിപാടി എന്ന് പറയും, വീശു വല.
ഉം. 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 ഉം.
അപ്പൊ ആ വീശിന് വരുന്ന സമയത്ത് ഇവിടെ ഈ ഞങ്ങൾ ഈ നാ- മണ്ണിലൊക്കെ കിടന്ന് ഈ പണിയെടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഉം. ഉം.
കാര്യം എന്ന് പറയുന്ന ആ പിന്നെ വൈകുന്നേരത്ത് വരും.
ഉം.
അങ്ങനെ ഞാൻ അഞ്ചാം ക്ലാസ് പഠിച്ചിരുന്ന സമയം മുതലേ ഈ പണിക്ക് വരുമായിരുന്നു.
എന്താ എന്തായാലും എന്തായാലും അടിപൊളി ഒരു സ്ഥലമല്ലേ ഇത്, പറയേണ്ടത്. ഇത് ഇവിടെ എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമല്ലേ ഇത് സത്യത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും അതിനകത്ത് കാര്യമൊന്നുമില്ല. അതിനകത്ത്.
എന്തായാലും ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടത് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം എല്ലാം കണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഞാനിത് വീഡിയോ ഇപ്പോൾ ഞാൻ താഴോട്ടിറങ്ങും, വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക. അപ്പം നമുക്ക് താഴെ ചെന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. അത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണോ?
ഞാൻ ഞാൻ ആലോചിക്കുക, എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ചെറിയൊരു വീഡിയോ അല്ലേ, ജസ്റ്റ് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ ഈ ലൈറ്റ് ഹൗസ് എന്താണ്, അതിൻ്റെ രീതി എന്താണെന്നൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് അടുത്ത നല്ല നല്ല വീഡിയോയ്ക്ക് എനിക്ക് പ്രചോദനമാകുന്നത്. അപ്പം നിങ്ങളുടെ പ്രചോദനമാണ് ഞാൻ കൂടുതൽ വീഡിയോയിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, കൂടുതൽ സ്ഥലങ്ങൾ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങളിലേക്ക് ഞാൻ വീണ്ടും ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ കൊണ്ട് ഞാൻ നിർത്തുക. അപ്പോൾ എല്ലാവർക്കും ബൈ.